വെയിൽ കൊള്ളുമ്പോൾ അല്ലെങ്കിൽ പുറത്തൊക്കെ പോയി വരുമ്പോൾ പല ആൾക്കാർക്കും തലവേദന വരാറുണ്ട്. ഓവറായിട്ട് വെയിൽ കൊള്ളുമ്പോൾ ഡീഹൈഡ്രേഷൻ ഉണ്ടാവുന്നത് കൊണ്ട് മൈഗ്രൈൻ വരാം. കൂടാതെ മൈഗ്രൈൻ ഉള്ളവരിൽ ഫോട്ടോ സെൻസിറ്റിവിറ്റി, അതായത് ലൈറ്റിനോടുള്ള സെൻസിറ്റിവിറ്റി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് കണ്ണിലേക്ക് സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മൈഗ്രൈൻ ട്രിഗർ ചെയ്യാം. എന്നാൽ വെയിൽ ഏൽക്കുമ്പോൾ വരുന്ന എല്ലാ തലവേദനയും മൈഗ്രൈൻ ആവണമെന്നില്ല. അലർജി കംപ്ലൈൻറ്റ്സ്, പ്രത്യേകിച്ച് സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവരിൽ അമിതമായ ചൂടേൽക്കുമ്പോൾ സൈനസ് അറ്റാക്സ് ഉണ്ടാകുന്നത് കൊണ്ടും തലവേദന വരാറുണ്ട്. നമ്മുടെ മൂക്കിനകത്ത് സീലിയ എന്ന് പറയുന്ന ഹെയർ ലൈൻ സ്ട്രക്ചേഴ്സ് ഉണ്ട്. ശ്വസിക്കുന്ന എയറിൽ നിന്നും ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നിങ്ങനെയുള്ള മൈക്രോ ഓർഗാനിസംസിനെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുന്നത് ഇത് പ്രിവെന്റ് ചെയ്യും. അമിതമായിട്ട് ചൂടേൽക്കുന്നത് സീലിയേറ്റഡ് സ്ട്രക്ചറിന്റെ ഫംഗ്ഷനെ ബാധിക്കും. സോ മൈക്രോ ഓർഗാനിസംസ് നിറഞ്ഞ് റിക്കറന്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. ഇത് സൈനസൈറ്റിസിലേക്ക് ലീഡ് ചെയ്യാം. വെയിൽ കൊള്ളുമ്പോൾ തലവേദന വരുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് കൃത്യമായിട്ട് രോഗനിർണയം നടത്തേണ്ടതുണ്ട്. കുറെ കാലമായിട്ട് മൈഗ്രൈൻ ആണെന്ന് നിങ്ങൾ കരുതി വെച്ചിട്ടുള്ള ഇങ്ങനെയുള്ള തലവേദനകൾ ഒരുപക്ഷെ അലർജി, സൈനസൈറ്റിസ് എന്നിങ്ങനെയുള്ള കണ്ടീഷൻസിന്റെ ഭാഗമായാവാം ഉണ്ടാവുന്നത്. വെയിൽ കൊള്ളുമ്പോൾ തലവേദന വരുന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുമല്ലോ. ബൈ.